ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദിനി സൂര്യയുടെ മുന്നിൽ പൊട്ടിക്കരയാണ്. എനിക്ക് നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടായിരുന്നതാണ് ആ ആതിര. അവളോട് മനസ്സ് തുറക്കുമ്പോൾ എന്റെ മനസ്സിന് വല്ലാത്തൊരു ആശ്വാസമായിരുന്നു. പക്ഷേ എനിക്കിപ്പോൾ അതുപോലും നഷ്ടപ്പെടുത്തിയില്ലേ നിങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പൊട്ടിക്കരയാണ് കേട്ടോ. ആ സമയം ആതിര വിളിക്കാണ്. ഇതാ ആതിരയുടെ കോൾ എന്ന് പറയുമ്പോൾ മേടിക്കില്ല കേട്ടോ, എനിക്ക് വേണ്ട അവളുടെ ഫോൺ എന്ന് പറയണ. അത് കേൾക്കുന്ന ആതിര മേടിക്കെന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ഈ ഫോൺ അങ്ങ് നന്ദിനി മേടിക്കാണ്. അപ്പം നന്ദിനി പറയണേ, എന്റെ മനസ്സിന്റെ വിഷമം നിനക്ക് നന്നായി അറിയുന്നതല്ലേ, ഞാൻ നിന്നോടല്ലേ എല്ലാം തുറന്നു പറഞ്ഞിരുന്നത്, എന്റെ ഒരു സഹോദരിയെ പോലെയല്ലേ നിങ്ങളെ ഞാൻ കണ്ടിരുന്നത്. പക്ഷെ നീ എന്നോടൊരു ചതി ചെയ്യുന്ന ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ആ സമയം അതിരെ പറയുന്നുണ്ട്, മോളെ നിന്റെ മാനസികാവസ്ഥ എന്താണെന്ന് എനിക്ക് നന്നായി അറിയാം. പക്ഷെ ഇപ്പോൾ ഞാൻ പറയുന്നത് നീ കേൾക്ക്. ഇനി നിന്നെ മറച്ചു വെച്ച് ഞാനൊന്നും തന്നെ ചെയ്യില്ല. സത്യമാണോ? അതെ, ഞാനൊന്നും തന്നെ ചെയ്യില്ല. നീ പഴയതുപോലെ തന്നെ നീയുമായി ഒരു ഫ്രണ്ട്ഷിപ്പിൽ തന്നെ എനിക്ക് പോകണം. നിനക്ക് എന്തും മനസ്സ് തുറക്കാൻ നിന്റെ മാനസികാവസ്ഥ നന്നായി അറിയുന്ന ആളാണ് ഞാൻ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം നന്ദിനിയുടെ കരച്ചിലും സൂര്യ കാണുമ്പോൾ സൂര്യക്കും വളരെ വിഷമമാവാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ നന്ദിനി കിച്ചണിൽ ചെല്ലാണ്. അപ്പോൾ രാജു അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ രാജുവിനോട് പറയാണ്, സോപ്പും പൊടിയില്ല, സോപ്പ് ഇല്ല, ഇന്ന പച്ചക്കറി ഇല്ല, രാജുവേട്ടൻ പുറത്ത് പോകുന്നുണ്ടെങ്കിൽ അതൊക്കെ വാങ്ങണം. ആ ഇവിടുത്തെ സാധനങ്ങൾ മേടിക്കാൻ എനിക്കറിയാം, അതിപ്പോൾ നീ പറയണ്ട. ഇതെന്താ രാജുവേട്ടാ എന്നോട് ഇങ്ങനെ ഒരു മറുപടി? എന്നെ ഒരു അന്യയായിട്ടാണോ രാജുവേട്ടൻ കണ്ടത്? അന്യ നീയല്ലേ കാണുന്നത്? ആ യതീന്ദ്രൻ സാറ് നിനക്ക് വേണ്ടി എന്തെല്ലാം ചെയ്യുന്നു എന്ന ആ മനുഷ്യന്റെ, ആ തങ്കപ്പെട്ട മനുഷ്യന്റെ ആ സ്വഭാവം നീ മനസ്സിലാക്കാതെ പോയല്ലോ. നീ ഇത്രയും ദുഷ്ടയാണെന്ന് ഞാൻ കരുതിയില്ല. അത് കേൾക്കുന്ന നന്ദിനി, എന്താ എന്നെ ഇങ്ങനെയൊക്കെ പറയുന്നത്? പിന്നെ ഞാൻ എന്നെ എങ്ങനെ പറയണം? യതീന്ദ്രൻ സാറ് നിന്റെയും സൂര്യയുടെയും ജീവിതം നല്ല നിലയ്ക്ക് എത്തിക്കോട്ടെ എന്ന് കരുതിയിട്ടല്ലേ യതീന്ദ്രൻ സാറ് നിന്റെ രജിസ്റ്റർ മാരേജ് ചെയ്യാൻ തീരുമാനിച്ചത്? എന്നിട്ട് നീ ആ അങ്ങേരോട് ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? ആ മനുഷ്യന് മുന്നിൽ നീ പറ്റി ഇല്ലാതാക്കല്ലേ ചെയ്തത്? ആ മനുഷ്യന് മുന്നിൽ നീ ഒപ്പുവെക്കുകയായിരുന്നെങ്കിൽ ഇന്നിപ്പോ നീ എന്റെ പെങ്ങളായി ഞാൻ നിന്നെ കണ്ടിരുന്നതാണ്. എന്റെ പെങ്ങള് എന്നോട് ഈ ചതി ചെയ്തല്ലോ, ഇനി സംസാരിക്കേണ്ടെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന നന്ദിനി, എന്റെ മനസ്സിൽ ഒരു സ്നേഹമുണ്ട്, അങ്ങേരെ എന്നോട് കാണിച്ചത് അങ്ങനെയല്ല. എനിക്ക് യതീന്ദ്രൻ സാറിനോടും ഈ വീടിനോടും ഒരു സ്നേഹമുണ്ട്. അങ്ങേരെ എന്നെ താലി കെട്ടിയത് ഏതർത്ഥത്തിലാണെന്ന് രാജേട്ടനോട് ഞാൻ പറയണ്ടല്ലോ. അമ്മയോടുള്ള പ്രതികാരം, അമ്മയോട് പ്രതികാരം ചെയ്യാൻ വേണ്ടി മാത്രം പെട്ടെന്ന് എന്റെ കഴുത്തിൽ താലി കെട്ടിയതാണ്. ആ താലിയുടെ മഹത്വം പോലും അങ്ങേർക്കറിയില്ല. അങ്ങനെയുള്ള ഞാൻ എന്തിനു രജിസ്റ്റർ മാരേജ് ചെയ്യണം? എന്റെ ജീവിതം എന്തിനു ഞാൻ ഇല്ലാതാക്കണം? എനിക്കെന്റെ കുടുംബവും നഷ്ടപ്പെട്ടു. ഈ വീട്ടിലെ മരുമകൾ എന്ന പേരേ ഉള്ളൂ. പക്ഷെ അതായത് മുതൽ എന്റെ കുടുംബമെല്ലാം വേർപിരിഞ്ഞു. ഇനി എനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞിട്ട് നന്ദിനി ഇങ്ങനെ തിരിയുന്ന സമയത്ത് നന്ദിനിയുടെ താലി ചരട് ഇങ്ങനെ പൊട്ടിയിരിക്കുന്നത് കാണാൻ കേട്ടോ. അത് കാണുന്ന നന്ദിനി ഇങ്ങനെ താലിയിലോട്ട് ഇങ്ങനെ നോക്കണേ ഈശ്വര എന്നും പറഞ്ഞ് ഇങ്ങനെ നോക്കുമ്പോൾ ഉടൻ തന്നെ എന്താ എന്താ മോളെ എന്ന് പറയുമ്പോൾ ആ താലി ചരട് പൊട്ടിയിരിക്കുന്നു അല്ലേ, അപ്പൊ താലി കോർക്ക ചടങ്ങ് നിന്റെ നടത്തിയിട്ടില്ല. അതെന്തുകൊണ്ട് യതീന്ദ്രൻ സാർ മറന്നു? ഈശ്വര, ഇതെന്തൊരു ആപത്താണ്, ഇതൊരു ദുസൂചനയാണല്ലോ. ഈ താലിച്ചരട് പൊട്ടിയെങ്കിൽ തീർച്ചയായും അത് പ്രശ്നമാവും. താലിച്ചരട് ഒരിക്കലും പൊട്ടാൻ പാടില്ല. ഈ കുടുംബത്തെയാണ് അത് ബാധിക്കുക, പ്രത്യേകിച്ച് സൂര്യക്കുഞ്ഞിനെ. സൂര്യക്കുഞ്ഞ് എന്ന് പറയുന്ന നല്ല മനുഷ്യനാണ്. യതീന്ദ്രൻ സാറിന്റെ ജീവനാണ് സൂര്യക്കുഞ്ഞ്. ആ സൂര്യക്കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത് നടക്കില്ല. എന്താ നന്ദിനി, നീ ഒരു നാട്ടുമ്പുറത്ത് താമസിക്കുന്ന പെൺകുട്ടിയാണ്. ഈ താലിയുടെ മഹത്വമൊക്കെ ഞാൻ നിനക്ക് പറയണം. നീ ഇത് താലിയായി കണ്ടിട്ടില്ലെങ്കിലും നിന്റെ കഴുത്തിൽ അവൻ എല്ലാവർക്കും മുന്നിൽ താലി കെട്ടിയത് നീ മറന്നോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, എന്റെ രാജുവേട്ടാ ഇതൊന്നും ഇത്ര വിഷയമാക്കണ്ട, ഒരു താലിയുടെ ചരട് വാങ്ങി ഞാൻ എന്റെ ഈ താലി അതിൽ കോർത്തോളാം എന്ന് പറയട്ടോ. എന്ത് സിമ്പിളായാണ് നീ പറയുന്നത്. നീ ഇതിന്റെ അർത്ഥം അറിയാഞ്ഞിട്ടല്ല, അറിയാത്തതുപോലെ സംസാരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ തന്നെ ഒരു തീരുമാനമെടുത്തോളാം എന്ന് പറഞ്ഞ് യതീന്ദ്രന്റെ അടുത്തോട്ട് പോകുമ്പോൾ നന്ദിനി രാജുവേട്ട എന്തേ കാണിക്കുന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ സമയം രാജു ഇതൊക്കെ പറയുമ്പോഴും നന്ദിനി വിളിക്കുമ്പോഴൊന്നും നിൽക്കുന്നില്ല. പിന്നീട് യതീന്ദ്രന്റെ അടുത്തോട്ട് ചെന്നിട്ട് യതീന്ദ്രൻ സാർ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. വലിയ സാർ, ഞാനൊരു കാര്യം പറയാനുണ്ട്. എന്താ എന്താ രാജു എന്ന് ചോദിക്കുമ്പോൾ, അതെ ഞാൻ പറയുന്നത് തെറ്റാണെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞിട്ട് രാജു അങ്ങ് പൊട്ടിക്കരയാണ് കേട്ടോ. സാറൊക്കെ വലിയ മനുഷ്യന്മാരാണ്, പക്ഷേ പറയാതിരിക്കാൻ വയ്യ. സൂര്യ സാറിന് വലിയ സാറിന് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അതെനിക്ക് താങ്ങാൻ കഴിയില്ല. അതുകൊണ്ട് ഈ രാജു പറയുന്ന അവിവേകമാണെങ്കിൽ തിരിച്ചെടുത്തോളൂ, പക്ഷേ പറയാതിരിക്കാൻ കഴിയില്ല. നന്ദിനി എന്ന് പറയുന്നവൾ ഒരിക്കലും താലിയുടെ മഹത്വം എന്തെന്ന് മനസ്സിലാക്കാഞ്ഞിട്ടല്ല, അവൾക്കത് അംഗീകരിക്കാൻ തയ്യാറാവാഞ്ഞിട്ടാണ്. അവൾ ഈ കുടുംബത്തിന് നാളെ ഒരു തലവേദനയാവണ്ട എന്ന് കരുതി മാത്രമാണ് അവൾ ആ താലി അംഗീകരിക്കാത്തത്. അതുകൊണ്ട് തന്നെ അവളെല്ലാം കുട്ടിക്കളിയായി കണ്ടിരിക്കുകയാണ്. അവളുടെ താലി പൊട്ടിയിരിക്കുന്നു എന്ന് പറയണ്ടോ. ഇത് കേൾക്കുന്ന എന്താ ഈ പറയുന്നത്? അതെ, താലിച്ചിരട് പൊട്ടിയിരിക്കുന്ന. സൂര്യ സാറിന്റെ അച്ഛന് ഇതെല്ലാം, യതീന്ദ്ര സാറിന് ഇതെല്ലാം അറിയുന്ന കാര്യമല്ലേ. താലി ചരടിൽ കോർത്തു കഴിഞ്ഞാൽ പിന്നീട് അതിന്റെ ഒരു ചടങ്ങുണ്ട്, താലി കോർക്കൽ ചടങ്ങ്. ആ ചടങ്ങ് ഇന്നേ വരെ നടത്തിയിട്ടില്ല. ഞാൻ പറയുന്നത് തെറ്റാണെങ്കിൽ തിരിച്ചെടുത്തു, പക്ഷേ എന്റെ സൂര്യ സാറിനും വലിയ സാറിനും എന്തെങ്കിലും ആപത്ത് വരുന്ന സൂചനയാണ് ദൈവം കാണിച്ചു കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നന്ദിനി അത് കാര്യമാക്കില്ല. നന്ദിനിക്ക് താലി എന്ന് പറയുന്നത് തന്നെ അവൾക്ക് വെറുപ്പാണ്. കാരണം അവള് ഇവിടുത്തെ സൂര്യ സാറ് അവളെ കല്യാണം കഴിച്ചതാണ്, അതൊരു പ്രതികാരത്തിന്റെ പുറത്താണെന്ന് കരുതിയാണ് അവൾ അങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുന്നത്. അതുകൊണ്ട് ആ കുഞ്ഞ് അതൊന്നും പറയില്ല. അവൾ വേറൊരു താലി ചരടിട്ട് അതിൽ കോർത്തോളാം എന്നാ പറഞ്ഞത്. ഈശ്വര, എന്താ ഈ പറയുന്നത്? എന്റെ ഭാര്യയ്ക്ക് ഞാൻ താലി കോർക്കൽ ചടങ്ങ് നടത്തിയിട്ട് ഞാൻ എന്റെ മോന്റെ പെണ്ണിന് ഞാനത് ചെയ്യാതിരുന്നത് വലിയ തെറ്റായി പോയല്ലോ. ഈശ്വര, എന്തിനാണ് ഞാൻ ഈ പാപം കയ്യേൽക്കാൻ നിന്നത്? ചെയ്യാൻ പാടില്ലായിരുന്നു. ഈശ്വരന്മാരുടെ ആ ഒരു കോപം എന്നിൽ ഏറ്റിരുന്നു. എന്തായാലും ഇത് ഇനിയിപ്പം തന്നെ ചെയ്യണമെന്ന് പറഞ്ഞ് സൂര്യയുടെ അരികത്തോട്ട് പോവാനായിട്ട്. അപ്പോൾ സൂര്യ അവിടെ ഇരിക്കുന്നുണ്ട്. സൂര്യ, ഞാൻ നിന്നോടൊരു കാര്യം പറയാൻ വേണ്ടി വന്ന. എന്താ? നന്ദിനിയുടെ കഴുത്തിൽ നീ കെട്ടിയിരിക്കുന്ന ആ ചരടില്ലേ, അത് പൊട്ടിയിരിക്കുന്നു. അതിനെന്താ വെച്ചാ അങ്ങനത്തെ ഒരു ചരടൊന്നും കൂടി മേടിച്ച് കെട്ടാൻ പറ. എടാ, നീ ആ താലിയുടെ മഹത്വം നീ മനസ്സിലാക്കണം. അവളും നീയും ഒരുപോലെ ആയിക്കഴിഞ്ഞാൽ ഈശ്വരന്റെ കോപം നിന്നിൽ വീഴും. ഈ താലി എന്നൊക്കെ പറയുന്ന അതിനതിന്റെതായൊരു മഹത്വമുണ്ട്. ആ താലി ഇനി സ്വർണ്ണക്കയറിൽ നീ കോർത്തു കൊടുക്കണമെന്ന് പറയണ്ട. ഇത് കേൾക്കുന്നതിനോടുകൂടി എന്ത് അതെ, നീ തന്നെ നിന്റെ കൈ കൊണ്ട് അവൾക്ക് താലി വാങ്ങി, അതായത് മാല വാങ്ങി അതിൽ നീ ആ താലി കോർത്ത് അവളുടെ കഴുത്തിൽ കെട്ടിക്കൊടുക്കണം. ഒരു താലി കോർക്കൽ ചടങ്ങുണ്ട്, അതൊരു ഫംഗ്ഷനാണ്. പക്ഷേ അത് ഫംഗ്ഷനായി ഒരിക്കലും എനിക്ക് നടത്താൻ പറ്റില്ല. എന്തുകൊണ്ട് അച്ഛന് നടത്താൻ പറ്റായിക? അത് കേട്ട ഉടനെ തന്നെ നിന്റെ അമ്മ ഇപ്പോൾ രജിസ്റ്റർ മാരേജ് നടത്തുമ്പോൾ ഇവിടെ കാട്ടിക്കൂട്ടിയ കോലാഹലങ്ങൾ നീ കണ്ടില്ലേ? അതുപോലെ ഇനിയും വീണ്ടും ഈ വീട്ടിലൊരു പ്രശ്നം വരും. അത് വരാതിരിക്കാനാണ് ഞാൻ നിന്നോട് പറയുന്നത്. നീ തന്നെ ഇതിനൊരു തീരുമാനമുണ്ടാക്കണമെന്ന് പറയണ്ട. അത് കേൾക്കുന്ന സൂര്യ ഓക്കെ ഞാൻ ചെയ്തോളാം എന്ന് സൂര്യ പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഇപ്പുറത്താണെങ്കിലോ ഇങ്ങനെ നന്ദിനി കിച്ചണിൽ പണിയെടുത്തിരിക്കും. ആ സമയം നന്ദിനിയുടെ അടുത്തോട്ട് യതീന്ദ്രൻ ചെല്ലാണ്. എന്നിട്ട് നന്ദിനി, നീ എന്റെ മകനെ കല്യാണം കഴിച്ചത്, നീ എന്റെ മകൻ നിന്നെ കല്യാണം കഴിച്ചത് നീ കാര്യമാക്കി എടുത്തിട്ടില്ല എന്ന് എനിക്കറിയാം. പക്ഷേ നീ ഒരു കാര്യം മനസ്സിലാക്കണം. താലി എന്ന് പറയുന്നത് നാട്ടുമ്പുറത്തുകാരിയായ നിനക്ക് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങളൊക്കെ താലി എത്രമാത്രം വലിയൊരു ഇതിലാണ് കാണുന്നത് എനിക്കറിയാം. എന്റെ മകൻ അവന്റെ അമ്മയോടുള്ള ദേഷ്യപ്പുറത്താണ് എന്റെ കഴുത്തിൽ താലി കെട്ടിയതെങ്കിലും ആ താലി അഗ്നിസാക്ഷിയായി കെട്ടിയ താലിയാണ്. അതുകൊണ്ട് അതിന്റെ മഹത്വം നീ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നിന്റെ താലി പൊട്ടിയില്ലേ, തെറ്റെന്റെ അടുത്താണ്. കാരണം ആ താലി പൊട്ടിയത് നീ എന്നോട് പറയാതിരിക്കുന്നത്, വലിയ വീട്ടിലെ ആളെ നീ കല്യാണം കഴിച്ചോ, അത് എനിക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. അതൊരിക്കലും നിന്റെ ഭർത്താവില്ല, ആ തോന്നൽ കൊണ്ടാണ്. എന്നാൽ ഇവിടെ ഞാനൊരു തീരുമാനമെടുത്തിരിക്കുന്നു. ഈ താലി കോർക്കൽ ചടങ്ങ് ഒരു ഫംഗ്ഷൻ തന്നെ ഞാനിവിടെ വെക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ, അയ്യോ സാറേ, ഇനിയൊരു പ്രശ്നം ഉണ്ടാക്കില്ല വലിയ വലിയ സാറേ, ഇതിന്റെ സാറ് ഞാൻ പറയുന്നതെന്ന് കേൾക്കണം. നീ ഇനി ഇതിലൊന്നും പറയണ്ട. നിന്റെ വീട്ടുകാരെ ഞാൻ വിളിക്കും. വീട്ടുകാരെ വിളിച്ച് ഇവിടെ വെച്ച് എല്ലാവർക്കും മുന്നിൽ വെച്ച് നിന്റെ കഴുത്തിൽ വീണ്ടും സൂര്യ താലി കെട്ടും. അയ്യോ സാറേ, ദയവ് ചെയ്ത് ഇതിൽ നീ സംസാരിക്കണ്ട നന്ദിനി. നീ എല്ലാവർക്കും മുന്നിൽ അഗ്നിസാക്ഷിയായി എന്റെ മകൻ നിന്റെ കഴുത്തിൽ താലി കെട്ടിയിട്ടുണ്ടെങ്കിൽ ഈ ചടങ്ങ് ചെയ്യേണ്ടത് ഞങ്ങളുടെ ആവശ്യമാണ്. അത് ചെയ്തിരിക്കും. അതല്ല ആദ്യം ചെയ്യേണ്ടത്. എന്നിട്ടാണ് ഞാൻ രജിസ്റ്റർ മാരേജിന് പോയത്. തെറ്റ് തെറ്റ് എന്റെ അടുത്ത് തന്നെ എന്ന് പറയുന്നു കേട്ടോ. പിന്നീട് യതീന്ദ്രൻ നേരെ ഫോൺ എടുത്തിട്ട് ഇങ്ങനെ സുദേവനെ വിളിക്കണം. അപ്പോൾ സുദേവൻ, എന്താ വലിയ സാറേ? അതെ, ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചത്. എന്താ സാറേ? എന്റെ കുഞ്ഞ്? ഇല്ല, കുഴപ്പമൊന്നുമില്ല, അവൾ സുഖമായിരിക്കുന്നു. പിന്നെന്താ? അതെ, നിങ്ങളുടെ കുഞ്ഞിന്റെ ഒരു താലികോർക്കൽ ചടങ്ങുണ്ടല്ലോ, അത് നടത്തിയിട്ടില്ല, അത് നടത്തണമെന്ന് പറയാനാണ്. അത് കേട്ട സുദേവൻ പറയണ, സാറേ ഞാനിതെന്റെ മനസ്സിൽ ചിന്തിച്ചും കൊണ്ടിരിക്കുന്ന കാര്യമാണ്. മനസ്സിൽ വിചാരിച്ച കാര്യം സാറിനോട് എങ്ങനെ പറയും? കാരണം ഞാൻ ചെറിയ കുടുംബമാണല്ലോ, സാറൊക്കെ വലിയ വീട്ടിലെ പയ്യന്മാരല്ലേ. പയ്യന്മാരെ എന്റെ മകൾ സ്വന്തമാക്കാൻ വേണ്ടി ഞാനത് ചെയ്യുന്നു എന്ന് നാളെ ആരും പറയരുതല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത് എന്നിങ്ങനെ പറയുമ്പോൾ, ശരി, ഞാൻ ആ ഡേറ്റ് ഫിക്സ് ചെയ്തതിന് ശേഷം നിനക്ക് വിളിക്കാൻ സുദേവ, ആ സമയം നീ ഇവിടെ എത്തിയിരിക്കണമെന്ന് സുദേവനോട് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇനി സൂര്യ തന്നെ മുന്നിട്ടിറങ്ങി ഇങ്ങനെ ഈ ഒരു താലികോർക്കൽ ചടങ്ങ് നടത്തി കൊടുക്കുന്ന ആ കിടുക്കൻ രംഗമാണ് കേട്ടോ ഇനി നമുക്ക് മുന്നിൽ കാണാനിരിക്കുന്നത്.